ഇതെന്റെ മൂന്നാമത്തെ കുട്ടിയാണ്. മൂന്ന് കുട്ടികളും, ദാ, ഇതാ രണ്ടാമത്തെ ആള്. മൂന്ന് കുട്ടികളും അക്യുപങ്ചർ പഠിച്ചതിന് ശേഷം വീട്ടിലാണ് പ്രസവം നടക്കുന്നത്.
രണ്ടായിരത്തി എട്ട് മുതൽ തിരൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന അക്യുഷ് അക്യുപഞ്ചർ അക്കാദമിയുടെ ഈ വർഷത്തെ ഫൈനൽ പരീക്ഷ തിരൂർ എസ് എസ് എം പോളിടെക്നിക്കൽ രണ്ട് ദിവസങ്ങളിലായി നടന്നു. അക്യുഷ് അക്യുപഞ്ചർ അക്കാദമിയുടെ പതിനേഴാം ആൽഫ ബാച്ചിൽ വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യക്കാരടക്കമുള്ള ഇരുന്നൂറ്റി എൺപത് പേരാണ് ചികിത്സകരാകാനുള്ള യോഗ്യതാ പരീക്ഷ എഴുതിയത്. ഹൈദരാബാദ്, ബംഗാൾ, തിരുവനന്തപുരം, കാഞ്ഞിരപ്പള്ളി, ആലുവ, തിരൂർ, മലപ്പുറം, കോഴിക്കോട്, മുക്കം കേന്ദ്രങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ഒരു വർഷത്തെ കോഴ്സിൽ പ്ലസ് ടു പാസ്സായവർക്കാണ് പ്രവേശനം നൽകുന്നത്. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന സുമയ്യയും ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന റിൻസിയും ഹൈദരാബാദ്, ബംഗാൾ വിദ്യാർത്ഥികളുമടക്കം സംസ്ഥാനത്തെ വിവിധ ബ്രാഞ്ചുകളിലെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നതിനായി തിരൂരിലെത്തുകയായിരുന്നു.
Experience that I had when I was suffering with um, health problems was uh, very fascinating and amazing, which is why I thought I need to do this and uh, you know practice it in my home.
Okay. Oh, mashallah.
Yeah, for my family.
Okay.
Yeah.
So now you're actually living a drug-free life. Am I right?
Yeah, yeah, I am. I am.
Yeah, wow, that's so beautiful.
Yeah.
Uh, what were you basically like before coming into acupuncture?
Uh, so before coming into acupuncture, I tried not to uh, use drugs and pills as much, but um, sometimes due to uh, you know some reasons, mostly the reason was that I was scared that something might happen if I did something um, else other than what the doctor told me to.
Oh, wow. Okay. Mm-hmm.
Uh, so which was why I used to then go for drugs willingly or unwillingly.
Okay.
പരീക്ഷ എഴുതുന്നവരിൽ കൂടുതലും സ്ത്രീകളാണ് എന്ന സവിശേഷതയുമുണ്ട്. അക്യുഷ് അക്യുപഞ്ചർ അക്കാദമിക്ക് ആൽഫ ബാച്ചിന് പുറമെ ബീറ്റ ബാച്ചുമുണ്ട്. അതിലിപ്പോൾ നാനൂറ് വിദ്യാർത്ഥികൾ പഠനം നടത്തിവരുന്നു. അക്കാദമിയിൽ നിന്നും ഇതിനകം രണ്ടായിരത്തി അഞ്ഞൂറോളം അക്യുപഞ്ചർ ചികിത്സകർ ബിരുദം നേടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പുറത്തും വിദേശ രാജ്യങ്ങളിലും ക്ലിനിക്കുകൾ തുറന്ന് ചികിത്സകൾ നടത്തുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ മുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ വരെ അതിൽപ്പെടും. സംസ്ഥാനത്തും ഇന്ത്യയിലും അതിവേഗം മരുന്നില്ലാത്ത നാഡീ പരിശോധനയിലൂടെ രോഗം നിർണ്ണയിക്കുന്ന ഈ ചികിത്സാ രീതി പ്രചുര പ്രചാരം നേടി വരികയാണ്. Diploma in acupuncture science, advanced diploma in acupuncture science എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള പരീക്ഷയാണ് നടക്കുന്നത്. രണ്ടിലും കൂടി നൂറ് മാർക്ക് വീതമുള്ള ആറ് പേപ്പറുകളാണുള്ളത്. അതിനു പുറമെ വൈവ, ഇന്റേണൽ മാർക്ക് എന്നിവയുമുണ്ട്.
എന്നാൽ ഓരോ ആളുകളും പഠിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കൃത്യമായ ഒരു അവസ്ഥയിലേക്ക്, ആ അക്യുപങ്ചറിന്റെ ആ ഒരു ലൈഫിലേക്ക് ആളുകൾ എത്തുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മൾ പറയുന്നതിന് ഒരു പരിധി ഉണ്ടാവും അല്ലേ? എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ഒബ്സർവ് ചെയ്ത് അത് നിരീക്ഷിച്ച് അത് മനസ്സിലാക്കുമ്പോൾ അതിന് വേറൊരു ആ, എന്താ പറയാ, വേറൊരു മനസ്സിലാക്കലാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഓരോ ആളുകളും അക്യുപങ്ചർ പഠിക്കാൻ കഴിയുന്ന ഓരോ ആളുകളും അക്യുപങ്ചർ പഠിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എൻ്റെ വൈഫ് പഠിച്ചു, എൻ്റെ അനുജൻ പഠിച്ചു, അനുജന്റെ വൈഫ് പഠിച്ചു, വൈഫിന്റെ ഉമ്മ പഠിച്ചു.
അവരെല്ലാം ഇന്നിപ്പോ ഇവിടെ ഉണ്ട്.
ഇന്ന് എല്ലാവർക്കും എക്സാം ആണ്. ആ എക്സാം എഴുതാൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോവാ പോകുന്നില്ല എന്ന് മാത്രമല്ല,
അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ഈ കുട്ടിയെ എവിടെയാ ശരിക്കും പ്രസവിച്ചത്? ഹോസ്പിറ്റലിൽ പോകാതെ ഒരു പ്രസവം എന്നുള്ളത് ഇത് എവിടെയാണ് ശരിക്കും? പ്രസവത്തിന് നിങ്ങൾ പോകേണ്ടി വന്നില്ലേ?
ഇതെന്റെ മൂന്നാമത്തെ കുട്ടിയാണ്. മൂന്ന് കുട്ടികളും, ദാ, ഇതാ രണ്ടാമത്തെ ആള്.
ആ ആ
മൂന്ന് കുട്ടികളും അക്യുപങ്ചർ പഠിച്ചതിന് ശേഷം വീട്ടിലാണ് പ്രസവം നടക്കുന്നത്.
അപ്പൊ ഹോസ്പിറ്റലിൽ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട്
ഇത് ആ, ഒരിക്കലും പോകേണ്ടി വന്നില്ല. പ്രഗ്നൻസി എന്താണെന്നും പ്രസവം എന്താണെന്നും നമുക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല.
ആ
Yes, sir, this is valuable for my course. Why? Because I can changes in my life few back years. Why? Because I done already uh, homeopathy, Ayurvedic and doctor's ilaj. I cannot satisfy that. Uh, I can satisfy in this treatment. That's why I can choose this treatment, sir.
This is treatment have actually no medicine, isn't it?
Yes, sir. No drugs, no steroids, no anything.
Even though you are satisfied with this with this treatment.
Yes, sir.
Single point acupuncture ചികിത്സയ്ക്കാണ് അക്യുഷ് academy പ്രസിദ്ധമായിട്ടുള്ളത്. എല്ലാ രോഗങ്ങൾക്കും അക്യുപഞ്ചറിൽ ചികിത്സയുണ്ട് എന്നതാണ് ഇവരുടെ അവകാശം. അക്യുഷ് അക്യുപഞ്ചർ അക്കാദമിക്ക് നേതൃത്വം നൽകുന്നത് director acu master Shuhaib Riyalu, vice principal Syed Akram, administrator Abdul Kabeer കോടനയിൽ എന്നിവരാണ്.
ആ നോക്കൂ, നമ്മൾ അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമി ആൽഫ ബീറ്റ ബാച്ചുകളിലായിട്ട് കോഴ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ആൽഫ ബാച്ചിന്റെ എക്സാമിനേഷൻ ആണ്. ട്രിവാൻഡ്രം, കാഞ്ഞിരപ്പള്ളി, ആലുവ, തിരൂര്, മലപ്പുറം, കോഴിക്കോട്, മുക്കം ഒക്കെയുള്ള ബ്രാഞ്ചിലെ വിദ്യാർത്ഥികൾ ഇവിടെ പരീക്ഷ എഴുതുന്നത്. മൊത്തം ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ ഇതിൽ ഹൈദരാബാദ് ബ്രാഞ്ച് ഉണ്ട്. ആ ഹൈദരാബാദ് ബ്രാഞ്ചിലെ വിദ്യാർത്ഥി പരീക്ഷ എഴുതുന്നുണ്ട്. അതുകൂടാതെ ഓൺലൈൻ ആയിട്ട് കുറച്ച് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. അവർക്ക് ഓൺലൈൻ ക്ലാസ്സിന് ശേഷം ഇവിടെ വന്ന് ഇവിടെ താമസിപ്പിച്ച് പ്രധാനപ്പെട്ട ക്ലാസ്സുകളൊക്കെ തന്നെ വളരെ വിശദമായി കുറേ ക്ലാസ്സുകൾ ഇവിടെ വന്നതിന് ശേഷം കൊടുത്ത് അവർക്കും ഓൺലൈൻ ബാച്ച് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഓൺലൈൻ അല്ല, കംപ്ലീറ്റ് അതിൽ മേജർ സൈഡ് ഓഫ്ലൈൻ ആണ്. ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ഓൺലൈനായി കൊടുക്കുന്നത്, ബാക്കി മേജർ പോർഷൻ ഓഫ്ലൈൻ ആണ്. അപ്പോൾ അത്തരം ആളുകൾക്കും കൂടി ഉള്ള ഒരു എക്സാമിനേഷൻ ആണത്. ഈ എക്സാമിനേഷൻ കഴിഞ്ഞാൽ രണ്ട് എക്സാമിനേഷൻ, ഒന്ന് അക്കാഡമി നടത്തുന്ന എക്സാമിനേഷൻ ഉണ്ട്, പിന്നെ ഭാരത് സേവക് സമാജ് നടത്തുന്ന എക്സാമിനേഷൻ. രണ്ട് എക്സാമിനേഷനും ആളുകൾ അപ്പിയർ ചെയ്യാൻ കഴിയും. പഠിച്ചതിന് ശേഷം അവർക്ക് ഇന്ത്യയിൽ എവിടെയും പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു പ്രാക്ടീസിങ് അക്യുപങ്ചറിസ്റ്റ് ആവുക എന്നുള്ള ഉദ്ദേശവുമായി കൊണ്ടാണ് ആളുകൾ പഠിക്കാൻ വരുന്നത്. കേരളത്തിൻ്റെ പല മേഖലയിൽ നിന്നും, ഇപ്പം കേരളത്തിൻ്റെ പല മേഖലയിൽ നിന്ന് മാത്രം പറയാം, വെസ്റ്റ് ബംഗാളിൽ നിന്നും അതേപോലെ തന്നെ എന്താ പറയുക ഹൈദരാബാദ്, നിസാമാബാദ്, ബീദർ, കർണൂൽ തുടങ്ങിയ ഭാഗത്തുള്ള ആളുകൾ തന്നെ ഇതിൽ പരീക്ഷ എഴുതുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ ഹൈദരാബാദ് ബാച്ചിലൊരു വിദ്യാർത്ഥിനി, അവള് ശരിക്കും അവളെ ഹസ്ബൻഡും അവള് സെറ്റിൽഡ് ഇൻ ഓസ്ട്രേലിയയാണ്, സുമയ്യ എന്നാണ് പേര്. അപ്പോൾ അവർ ക്ലാസ്സിൻ്റെ സമയത്തൊക്കെ തന്നെ ക്ലാസ്സിനായിട്ട് ഇന്ത്യയിൽ വരുമായിരുന്നു, ക്ലാസ് പങ്കെടുക്കുമായിരുന്നു. ഇപ്പം അവരുടെ പരീക്ഷയ്ക്കായിട്ട് അവർ ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന് പരീക്ഷ എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയിലുള്ള വേറൊരു റംസി എന്ന് പറഞ്ഞ വേറൊരു വിദ്യാർത്ഥിനി, ശരിക്കും അവരുടെ സ്വദേശം ട്രിവാൻഡ്രമാണ്. പക്ഷേ ഇതേപോലെ പരീക്ഷ എഴുതാനായിട്ട് ജർമ്മനിയിൽ വന്നാണ്, ഈ ഒരു വെക്കേഷനിൽ കറക്റ്റായിട്ട് അവരെടുത്ത് വന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മരുന്നില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. കേരളത്തിൽ ഈ ഒരു ചികിത്സ വലിയ സ്വീകാര്യതയും പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മരുന്നില്ലാതെ അക്യുപങ്ചർ പോയിന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്. ഈ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ രോഗവും, പ്രമേഹമായാലും പ്രഷറായാലും തൈറോയിഡായാലും യൂറിക് ആസിഡായാലും സന്ധിവേദനയായാലും ആമവാതം, രക്തവാതം, സ്ത്രീജന്യമായ ഒരുപാട് രോഗങ്ങൾ, ഇങ്ങനെ പേരിട്ടാൻ പറ്റാത്ത ഒരുപാട് രോഗങ്ങളുണ്ട്. അങ്ങനെ ജനങ്ങൾ വല്ലാതെ ഭയപ്പെടുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാ രോഗങ്ങൾക്കും ജനങ്ങൾക്ക് ചികിത്സിക്കാൻ കഴിയുന്ന വൈദ്യശാസ്ത്രമാണ് അക്യുപങ്ചർ. അപ്പോൾ ഇത് പഠിച്ച ഓരോ ആളുകൾക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇവിടുന്ന് പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞാൽ അതിനുശേഷം I A P A Indian Acupuncture Practice Association membership എടുത്തതിന് ശേഷം അവർക്ക് സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. നല്ലൊരു അക്യുപങ്ചറിസ്റ്റായിട്ട് അവർക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു മരുന്നില്ലാതെ ജീവിക്കാൻ ജനങ്ങളെ പര്യാപ്തമാക്കുന്ന ഒരു വിദ്യാഭ്യാസം അവർക്ക് നൽകുക എന്നുള്ളതാണ് അക്കാഡമി ഈ ഒരു പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.